ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ ബ്ലോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഞാൻ ഇന്ന് പറയുന്നത് നിങ്ങൾക്കൊക്കെ സുപരിചിതമായിട്ടുള്ള ഒരു ബ്ലോഗറായിരുന്നു യഥാർത്ഥത്തിൽ റിഫ മെഹ്നു എന്ന് പേരായ. ഗൾഫിലായിരുന്നു ആ പെൺകുട്ടി. വിവാഹം അനന്തരം പിന്നീട് കുറകാലം ഗൾഫിൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം വല്ലാത്ത ദുരന്തത്തിന് പാത്രമായി, അഥവാ ഒന്നും പുറത്തേക്ക് കാണിക്കാതെ എല്ലാം ഉള്ളിലൊതുക്കി ജീവിച്ച ഒരു പെൺകുട്ടിയായിരുന്നു ഈ റിഫ മെഹ്നു. ആ റിഫ മെഹ്നുവിനെ സംബന്ധിച്ച്
നിങ്ങളില്ലേ, നിങ്ങളുടെ വാക്കല്ല, സോറി, നാക്ക് അടക്കി വെക്കുക. കാരണം നിങ്ങളുടെ നാക്ക് കാരണം ഖബറിൽ പോയ ഒരാളാണ്. നിങ്ങളുടെ നാക്ക് കാരണം സത്യം പറഞ്ഞാൽ ഞാൻ അയാളെ വെറുത്തോണ്ടിരിക്കണം. കാരണം അവള് കാരണമാണല്ലോ ഞാൻ ഇത്ര അനുഭവിക്കണേന്ന് ഓർക്കുമ്പോൾ നിങ്ങളുടെ നാക്ക് കാരണം ഞാൻ സത്യം പറഞ്ഞാൽ വെറുക്കുന്നുണ്ട്. എനിക്ക് ഒരു കണ്ണീച്ചോരയും തോന്നല്ല വെറുക്കാൻ വേണ്ടിയിട്ട്. ഖബറിൽ പോയ ആളാണ്, മരിച്ച ആളാണ്, ഈ ലോകത്തില്ല. എന്നിട്ട് പോലും ഞാൻ വെറുത്തോണ്ടിരിക്കുന്നുണ്ട് നിങ്ങ കാരണം. അത്രയ്ക്ക് കണ്ണീച്ചോര വരെ.
നമുക്കൊക്കെ അറിയാവുന്നത് പോലെ തന്നെയാണ് എനിക്കും കേവലം ചില കാര്യങ്ങളൊക്കെ അറിയാം. ഇപ്പം ഞാൻ പറഞ്ഞത്, ഇപ്പം റിഫ മെഹ്നുവിൻ്റെ ദുരൂഹമായ മരണത്തിനു ശേഷം മെഹ്നു മറ്റു സഫ എന്നു പേരായ ഒരു പെൺകുട്ടിയുമായി വിവാഹം ഉറപ്പിച്ചു, അത് നടത്തിയിട്ടുണ്ട്. പക്ഷേ ഈ റിഫ മെഹ്നു എന്ന് പറയുന്ന ഈ പെൺകുട്ടി ആത്മഹത്യ ചെയ്യുകയാണ് ഉണ്ടായത് എന്നതാണ് യഥാർത്ഥം. അപ്പോൾ അതിനു കാരണക്കാരൻ യഥാർത്ഥത്തിൽ ഈ മെഹ്നു തന്നെയാണ്. അതോടൊപ്പം തന്നെ ആ മെഹ്നുവിൻ്റെ ഒരു പ്രേമമാണ്, സഫ എന്നു പേരായ ഒരു പെൺകുട്ടിയുമായിട്ടുള്ള പ്രേമം തന്നെയായിരുന്നു അതിന് കാരണം. അഥവാ രണ്ട് തോണിയിൽ കാലിട്ട് കൊണ്ടാണ് ഈ മെഹ്നു സഞ്ചരിച്ചിരുന്നത് എന്ന് മാത്രമല്ല, രണ്ട് തോണി എന്ന് മാത്രമല്ല, അവനെ സംബന്ധിച്ച് അവനൊരു ചേക്കോയിയെ പോലെയാണ് പെരുമാറിയിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് വിദേശത്ത് കൊണ്ടുപോയിട്ടും തന്ത്രപരമായിട്ട് അവളെ മുതലെടുക്കുകയായിരുന്നു അവൻ ചെയ്തിരുന്നത്. കാരണം ഒരു ഹക്കോ ബാത്തിലോ നീതിബോധമോ ഒരു പെൺകുട്ടി എങ്ങനെ വളരണം മാത്രമല്ല, ഒരു വിവാഹം ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് ആ പെൺകുട്ടിയുടെ ഉത്തരവാദിത്വം മുഴുവനും ആ ഭർത്താവിനാണ്. അപ്പോൾ ആ പെൺകുട്ടിക്ക് ഒരു അറാമായ പ്രവൃത്തി ആ പെൺകുട്ടി ചെയ്യുന്നു. അവരോട് വ്ളോഗ് ചെയ്യണമെന്നതിനല്ല ഞാൻ എതിർക്കുന്നത്, അതൊക്കെ മാന്യമായ രീതിയിലുള്ള വ്ളോഗുകൾ ചെയ്യട്ടെ. ഇത് ഔറത്തുകളൊക്കെ വെളിപ്പെടുത്തി മറ്റു പുരുഷന്മാരോടൊക്കെ ഇടപഴകി മാത്രമല്ല, എന്തുമാത്രം ദുരൂഹം ഊറ്റി നിന്നതായിരുന്നു ആ ദാമ്പത്യം, അതിനൊക്കെ ഈ മെഹനു നിർബന്ധിച്ചത് കൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞിരുന്നു. ഞാൻ അതല്ല ഈ പറയുന്നത്.
ഇപ്പോൾ ഈ സഫ മാനു എന്ന് പേരായ ഈ പെൺകുട്ടി പറയുന്നത് ഖബറിലെത്തിയിട്ടും യഥാർത്ഥത്തിൽ നോക്കണം, ഈ റിഫ മാനു ഖബറിലെത്തിയിട്ടും നോക്കണം, ഒരു സുഖം തരുന്നില്ല. ആർക്ക് സുഖം തരുന്നില്ല? ഇവൾ പറയുന്ന വാക്കുകൾ വ്യക്തമാക്കിയിട്ട് അവൾ പറയുന്നില്ല. അയാളെ ഞാൻ വെറുക്കുന്നു. അയാളെ എന്ന് ഉദ്ദേശിക്കുന്നത് ഇപ്പൊ സഫ വിവാഹം ചെയ്തിട്ടുള്ള മെഹനുവിനെയാണോ? അതല്ല ഞങ്ങൾക്കൊക്കെ ഇത്തരത്തിൽ അപവാദമുണ്ടാക്കുന്ന ഈ ഖബറിലെത്തിയിട്ടുള്ള റിഫായാണോ? ഇതൊന്നും ഇവൾ വ്യക്തമായിട്ട് പറയുന്നില്ല. ഇവൾ അവ്യക്തമായിട്ട് എന്തൊക്കെയോ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ഇവൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ഈ കുറുക്കൻ ചാടികൾ, അഥവാ അങ്ങോട്ട് കണ്ടാലും ചാടുക, ഇങ്ങോട്ട് കണ്ടാലും ചാടുക. ഇപ്പം തന്നെ ആ പെൺകുട്ടിയുടെ ആ വ്ളോഗുകൾ നിങ്ങൾ ചെയ്യുന്നത് കണ്ടു നോക്കൂ. തികച്ചും ഒരു പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടി ചെയ്യാൻ പാടില്ലാത്ത, അവിടെ ഗോപ്യമായി വെക്കേണ്ട, മറച്ചു വെക്കേണ്ട, അവളുടെ ഭർത്താവിൻ്റെ മുമ്പിൽ മാത്രം കാണിക്കേണ്ട അവളുടെ നഗ്നത പൂർണ്ണമായിട്ട് അവൾ ഈ ടെലികാസ്റ്റ് ചെയ്ത് സോഷ്യൽ മീഡിയയിലൂടെ കാണിക്കുകയും എന്നിട്ട് അവൾ മോശമായ രീതിയിൽ മരിച്ച തൻ്റെ ഭർത്താവിൻ്റെ ആദ്യ ഭാര്യയെ പറ്റി ദൂഷിച്ച വാക്കുകൾ പറയുകയും ഒക്കെ ചെയ്യുന്ന ഈ പെൺകുട്ടി എത്രമാത്രമാണ് അധപ്പതനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തൊരു പ്രവൃത്തിയുടെ പേരിലായാലും മരിച്ചു പോയിട്ടുള്ള ആളുകളെ നിങ്ങൾ കുറ്റം പറയരുത് എന്നാണ് നമ്മളോട് അള്ളാഹു അവൻ്റെ റസൂലും പഠിപ്പിച്ചിട്ടുള്ളത്. ഞാനിത് പറഞ്ഞത് ഇവൾ ഖബറ്, അള്ളാഹു, നബി എന്നൊക്കെ പറയുന്നത് കൊണ്ടാണ്. മാത്രമല്ല എന്ത് പരിഹാസ്യമാണ് ഈ കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല ഈ പെൺകുട്ടികളെയൊക്കെ വളർത്തിക്കൊണ്ട് വലുതാക്കി വരുന്ന ഈ മാതാപിതാക്കൾ ആലോചിച്ച് നോക്ക്. നിങ്ങൾ എപ്പോഴും ആലോചിച്ച് നോക്കേണ്ട ഒരു വിഷയമുണ്ട്. ആദ്യത്തെ വിദ്യാലയം എന്ന് പറയുന്നത് ഒരു മാതാപിതാക്കൾ എന്ന് പറഞ്ഞാൽ ആദ്യത്തെ വിദ്യാലയം ഒരു മകൻ്റെ അല്ലെങ്കിൽ മകളുടെ ആദ്യത്തെ വിദ്യാലയം എന്താണ്? യഥാർത്ഥത്തിൽ മാതാപിതാക്കളുടെ ഒരു അണ്ടറാണ്. എന്ന് പറഞ്ഞാൽ മാതാവിൻ്റെ മടിത്തട്ട്, പിന്നെ പിതാവിൻ്റെ അണ്ടറിൽ, ഇതൊക്കെ തന്നെയാണ്. അതാണ് ആ വളരുന്ന ആ ശീലമാണ് യഥാർത്ഥത്തിൽ ഏതൊരു പെൺകുട്ടിയും ഒരു ആൺകുട്ടിയും പിന്നീട് അവരുടെ കബറ് വരെ കൊണ്ടുവന്നെത്തിക്കുന്ന വിവരങ്ങൾ. അതുകൊണ്ടാണ് ഈ ഒരു 5 വയസ്സ് മുതൽ തന്നെ നമ്മൾ മദ്രസ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് അത് തീർച്ചയായിട്ടും അവൻ്റെ കബറിലേക്ക് വരെ എത്തിപ്പെടാനുള്ള ഒരു പ്രാഥമിക വിജ്ഞാനങ്ങൾ കിട്ടുന്നത് ഈ കാലഘട്ടത്തിൽ മാത്രമാണ്, പിന്നീട് കിട്ടുന്നില്ല. അതുകൊണ്ടാണ് പിന്നീട് ഇവൻ ഇടയ്ക്കൊക്കെ വയോധികനായി വരുമ്പോഴൊക്കെ ചില ചില വിവരങ്ങളൊക്കെ വഴിക്ക് വെച്ച് കിട്ടുന്നുണ്ടെങ്കിലും അതൊന്നും പൂർണ്ണമായിട്ടുള്ളതല്ല. മറിച്ച് പൂർണ്ണമായിട്ട് കിട്ടുന്ന വിജ്ഞാനങ്ങൾ എന്ന് പറയുന്നത് മദ്രസ ക്ലാസ്സിലാണ്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ജനാബത്ത് കുളി നമ്മൾക്ക് എന്ന് കിട്ടിയതാണത്? 3-ാം ക്ലാസ്സും 4-ാം ക്ലാസ്സും അമലിയാത്ത് പുസ്തകത്തിൽ, അതോടൊപ്പം തന്നെ താരീഖ് എന്ന ചരിത്ര പുസ്തകത്തിൽ എന്താണ് ജനാബത്ത് എന്ന് വിശദീകരിച്ചു കൊടുക്കുന്നുണ്ട്. ആ വിശദീകരണം മനസ്സിലാവാത്ത പ്രായത്തിലാണത്. എന്തുകൊണ്ട് 9 വയസ്സിലും 8 വയസ്സിലും എന്താണ് മൂതരക്കണ്ണി അഷഫ കടക്കലാണ് കുളിയുടെ ഒരു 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 ഫർള് എന്ന് പറയുന്നുണ്ട്, നിഫാസ് എന്ന് പറയും, ഹൈദ് എന്ന് പറയും. ഇതൊക്കെ എന്താണെന്ന് കേൾക്കാൻ പറ്റാത്ത ഒരു പ്രായത്തിലാണ് ഈ കുട്ടിയെ അതൊക്കെ പഠിപ്പിക്കുന്നത്. എന്തിനാണ് പിന്നീട് മുതിർന്നു വരുമ്പോൾ ഈ കുട്ടിക്ക് ബോധ്യമാവും താനീ പഠിച്ചതൊക്കെ ഇപ്പോഴാണ് അത് പ്രാക്ടിക്കലാക്കേണ്ട സമയം വന്നിരിക്കുന്നു.
ഇടയ്ക്കുള്ള വിജ്ഞാനവും കൂടെ ആകുമ്പോൾ അത് പൂർണ്ണതയിലെത്തുന്നു. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഈ റിഫാമാനു ആയാലും സഫാമാനു ആയാലും ഒക്കെ ഈ മാതാപിതാക്കളുടെ മടിത്തട്ടിൽ നിന്ന് ലഭിക്കപ്പെടേണ്ട ആ ദീനിയായ ദൈവികമായ ഭയം, പൊതുമര്യാദ, അദബുകൾ. നമ്മൾ മദ്രസയിലൊക്കെ ഈ അദബുകൾ പഠിപ്പിക്കുന്നുണ്ട്. ആലോചിച്ച് നോക്കണം, എന്താണ് അദബ്? ഒരു പെൺകുട്ടിയുടെ അദബ്, ഒരു ആൺകുട്ടിയുടെ അദബ്, മര്യാദ, ഇതൊക്കെ നമുക്ക് വേണ്ടുവോളം കിട്ടുന്ന ഒരു സമുദായമാണ് യഥാർത്ഥത്തിൽ മുസ്ലിമീങ്ങൾ. മഹാനായ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉമ്മു സൽമ എന്നവരെ വിവാഹം ചെയ്തതിന് ശേഷം അതിലുണ്ടായ കുഞ്ഞിനെ പഠിപ്പിക്കുന്ന ഒരു അദബുണ്ട്, മര്യാദയുണ്ട്. മോനെ, നീ നിന്റെ മുമ്പിൽ നിന്ന് മാത്രം ഭക്ഷണം കഴിക്കുക, നീ കൈ കഴുകിയിട്ട് ഭക്ഷണം കഴിക്കുക, വലതു കൈ കൊണ്ട് ഭക്ഷണം കഴിക്കുക, നീ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കുക, എന്നിട്ട് ഭക്ഷണം കഴിച്ചതിന് ശേഷം അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് ആ ദിക്റുകൾ ഉരുവിടുക, എന്നിട്ട് കൈ കഴുകുക, എന്നിട്ട് ഒരു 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 മണി വറ്റുപോലും അഥവാ ഭക്ഷണത്തിൻ്റെ ഒരു ചെറിയ അവശിഷ്ടം പോലും താഴേക്ക് പോലും വീഴാത്ത രീതിയിൽ അത് മുഴുവൻ സൂചി കൊണ്ട് കുത്തിയെടുക്കുമായിരുന്നു തിരുമേനി എന്നാണ് അവിടുന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇതൊക്കെ നമ്മളെ അദബുകൾ പഠിപ്പിക്കാനാണ്. അതോടൊപ്പം തന്നെ ഒരു വ്യക്തി കണ്ടുമുട്ടുമ്പോൾ സലാം പറയുന്നു, നോക്കണം, മാതാപിതാക്കളെ ബഹുമാനിക്കുന്നു, അവരെ സ്നേഹിക്കുന്നു. നോക്കണം, തൻ്റെ അയൽവാസിയോടുള്ള ഇതാ തബഹത്തെ മറക്കത്തെന്നാ പറഞ്ഞത്. ഫാക്കിസിർ മാഹ ഓ തഹാഹദ ജീറാനക്ക, നിന്റെ അയൽവാസിയെ കരുതി നീ എപ്പോഴും നിന്റെ കറിയിൽ കുറച്ച് വെള്ളം ജാസ്തി വെക്കൂ, എപ്പോഴും ആ അയൽവാസി ഓടി വരാം. ഇത്തരത്തിലുള്ള മര്യാദകൾ. ഇർഹമു മംഫില്ലർല് ഇർഹമുക്കും മംഫിസമാ, ആകാശത്ത് നിന്ന് ഉള്ളവൻ നിങ്ങളോട് കരുണ കാണിക്കണമെങ്കിൽ ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിക്കണം. തന്നേക്കാൾ പ്രായം കൂടിയവരെ ബഹുമാനിക്കാത്തവൻ, തന്നേക്കാൾ പ്രായം കുറഞ്ഞവനോട് കരുണ കാട്ടാത്തവൻ നമ്മിൽപ്പെട്ടവനല്ല. ഇത്യാദി എല്ലാ മര്യാദകളും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ ഈ മാസത്തിൽ പഠിപ്പിക്കപ്പെടേണ്ടതാണ്. അപ്പോഴാണ് നമുക്ക് ഒന്നും അറിയാതെ ഞാൻ വേറൊരു വ്ളോഗ് ചെയ്യുന്നുണ്ട്, അതിൽ നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട് വ്യക്തമായിട്ട്. അപ്പം ഞാൻ പറയുന്നത്, ഇപ്പം മെഹ്നു എന്ന് പറയുന്ന ഈ ചെറുക്കൻ ആ ആദ്യ ഭാര്യയെ ഏത് രീതിയിലാണോ പീഡിപ്പിച്ചിരുന്നത്, അവർ തമ്മിലുണ്ടായ സ്നേഹവും ഒന്നും ആത്മാർത്ഥതയിൽ അധിഷ്ഠിതമല്ല. അതാണ് നമ്മൾ ബോധ്യപ്പെടുന്നത്. അപ്പോൾ ദീൻ യഥാർത്ഥത്തിൽ പരിഗണിക്കപ്പെടാത്ത ദമ്പതികളായാലും വ്യക്തികളായാലും അവരെ സംബന്ധിച്ചിടത്തോളം അവർ മരണം അനന്തരവും അവർക്ക് സ്വാഭാവികമായിട്ട് കബറിൽ കിടക്കാൻ പോലും ഒരു സുഖം കിട്ടാത്തക്ക രീതിയിൽ മറ്റുള്ളവർ പറയുകയും, ഇനി മാത്രമല്ല പല രീതിയിലും അവരുടെ പ്രവൃത്തി, അവരുടെ വാക്ക് ഒക്കെ അങ്ങനെ സംഭവിക്കുന്നു. ഇവിടെ ഒക്കെ സംഭവിച്ചത് അള്ളാഹുവിൻ്റെ റസൂൽ മറ്റൊരു സംഭവം പറയുന്നുണ്ട്. ഒരു മനുഷ്യൻ അവന് സ്വർഗം നിർബന്ധമായി എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞപ്പോൾ സഹാബികൾ ചോദിച്ചു, പ്രവാചകരെ എന്താണത്? ആളുകളൊക്കെ ആ വ്യക്തിയെക്കുറിച്ച് നല്ലത് പറഞ്ഞു.
ഖൂലൂ ലിന്നാസി ഹുസ്ന, അതാണ് മനുഷ്യന്മാർ നല്ലത് പറഞ്ഞു ആ വ്യക്തിയെക്കുറിച്ച്. അപ്പൊ ചോദിക്കും, ആളുകളൊക്കെ ചീത്ത ആളുകളെ കുറിച്ചല്ലേ നല്ലത് പറയുക? അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. മനുഷ്യർക്കിടയിൽ നല്ല പ്രവൃത്തി, നല്ല പെരുമാറ്റം, നല്ല സ്വഭാവരീതി, നല്ല ഉത്തമമായ പ്രവൃത്തി മാതൃക, ഇതൊക്കെ. അപ്പൊ ഞാനീ പറയുന്നത് അങ്ങനെ നന്മ കൊണ്ട് നിറഞ്ഞ ഒരു പ്രവർത്തനത്തിന്റെ ഉടമയെ ആളുകൾ പറയും, നന്മ പറയും, അതുകൊണ്ട് അവൾക്ക് സ്വർഗം നിർബന്ധമായി എന്നാണ് റസൂൽ പറഞ്ഞത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഏത് രീതിയിൽ ദുഷിച്ച പ്രവൃത്തി ചെയ്ത് പോയിട്ടുള്ളവരാണെങ്കിലും നമ്മൾ ഒരിക്കലും മരണത്തിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യരുത്, ആ മരിച്ച ആളെ കുറ്റപ്പെടുത്തരുതെന്ന് അള്ളാഹു പറയുന്നുണ്ട്, അവന്റെ ദൂതൻ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പൊ ഈ റിഫ മാനു മരിച്ചിട്ട് പോലും ഇപ്പൊ അടുത്ത് ഞാൻ ഈ വ്ളോഗ് ചെയ്യുന്നത് ഈ സഫ മാനു എന്ന് പേരായ സിഫ മാനു, സഫ മാനു എന്ന് പേരായ ഇപ്പോഴത്തെ മാനുവിന്റെ പുതിയ ഭാര്യയായി വന്നിട്ടുള്ള ഈ പെൺകുട്ടി വ്ളോഗ് ചെയ്യുന്നത് വല്ലാത്ത വൾഗറായിട്ടാണ്. അതൊരു വ്ളോഗല്ല, ഒരു വൾഗറായിട്ടുള്ള വ്ളോഗാണ് ചെയ്യുന്നത്. തന്റെ നഗ്നത മുഴുവനായിട്ട് സമൂഹത്തിന്റെ മുമ്പിൽ ടെലികാസ്റ്റ് ചെയ്ത് കാണിക്കുന്നു. അതിനൊന്നും തന്നെ യാതൊരു എതിർപ്പും യാതൊരു തടസ്സവും ഒന്നുമില്ലാതെ അവളുടെ ഭർത്താവ് കൂടുതൽ റീച്ച് പ്രതീക്ഷിച്ചുകൊണ്ട്. അതോടൊപ്പം ഞാനിത് പറയുന്നത് ഇസ്ലാമിനെ കുറിച്ചൊക്കെ അൽഹംദുലില്ലാ, അസ്സലാമു അലൈക്കും, സുബ്ഹാനല്ലാ, മാഷാ അല്ലാ എന്നൊക്കെ വേർഡുകൾ ഈ മാനു ആണെങ്കിലും ഈ സഫയാണെങ്കിലും ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. അപ്പൊ ഇപ്പോഴും തനിക്ക് ഉണ്ടായിട്ടുള്ള തന്റെ കമന്റുകളെ കുറിച്ചാണ് അവൾ പറയുന്നത്. കമന്റുകളിൽ തീർച്ചയായിട്ടും അതൊക്കെ പറയും, സ്വാഭാവികമാണ്. കമന്റുകൾ രണ്ടെണ്ണം ഉണ്ട്. ഒന്ന് പോസിറ്റീവ് കമന്റ് ഉണ്ട്, ഒന്ന് നെഗറ്റീവ് കമന്റ് ഉണ്ട്. ആ നെഗറ്റീവിൽ നിന്ന് താൻ എന്ത് ചെയ്യണം? തന്റെ പ്രവൃത്തികൾ തിരുത്തി മുന്നോട്ട് പോകണം. ആ പോസിറ്റീവ് കമന്റുകളോടും താൻ എന്ത് കാണിക്കണം? മര്യാദ കാണിക്കണം. അതാണ് ഒരു ബുദ്ധിയുള്ള ഒരു പെൺകുട്ടി എന്ന നിലക്ക് ഈ സഫ ചെയ്യേണ്ടത്. അല്ലാതെ അസഹ്യത കാണിക്കുകയല്ല എല്ലാവരോടും, അല്ലെങ്കിൽ എല്ലാവരോടും അസ്വസ്ഥത കാണിച്ച് ഇതിന്റെ കാണികളെ മുഴുവൻ ചീത്ത പറഞ്ഞ് എല്ലാവരും തന്റെ താല്പര്യത്തിനനുസരിച്ച് മുഴുവൻ കമന്റ് ചെയ്യണമെന്ന് ഈ സഫക്ക് എങ്ങനെയാണ് ആഗ്രഹിക്കാൻ കഴിയുക? എല്ലാവർക്കും ഈ നെഗറ്റീവ് കമന്റുകൾ ഉണ്ടാകും, പോസിറ്റീവ് കമന്റുകൾ ഉണ്ടാകും. ഇതിനെയൊക്കെ എനിക്ക് പോസിറ്റീവ് കമന്റുകൾ മാത്രം ചെയ്യൂ എന്ന് പറയാൻ നമുക്ക്, പക്ഷെ ചെയ്യുന്നവർ അത് ചെയ്യണ്ടേ? ചിലപ്പോൾ നെഗറ്റീവ് കമന്റുകളും ചെയ്യും. സ്വാഭാവികമായിട്ടും ഇവർ ഈ മാനുവിന്റെ ഈ ദുരൂഹ മരണത്തിന്റെ രഹസ്യം ഇപ്പോഴും വെളിപ്പെടാത്തത് കൊണ്ട് ആ മെഹനുവിനെ ആളുകൾക്ക് ഇഷ്ടമായിരുന്നു യഥാർത്ഥത്തിൽ. അപ്പൊ അതുകൊണ്ട് തന്നെ ആ മെഹനു അല്ല സോറി ആ റിഫയെ എന്താ പറയുക, ആ റിഫയെ ആളുകൾക്ക് ഇഷ്ടമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ റിഫയുടെ വ്ളോഗുകൾ കാണുക എന്ന ലക്ഷ്യത്തിനാണ് യഥാർത്ഥത്തിൽ സ്വാഭാവികമായിട്ടും കൂടുതൽ റീച്ച് അഥവാ വ്യൂവേഴ്സ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും അവന്റെ കള്ളത്തരം എന്ന് പറയുന്നത് ഈ മാനു ഇപ്പോഴും ആ റിഫ മാനു എന്ന ചാനൽ തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എന്തുകൊണ്ടാണത്? ഈ ചാനലിന്റെ റീച്ച് പ്രതീക്ഷിച്ചുകൊണ്ടാണ്. അല്ലെങ്കിൽ അവൾക്ക് അത് ഒഴിവാക്കിയിട്ട് ഇപ്പോൾ വേണമെങ്കിൽ സഫാർ മെഹനു എന്ന പേരിൽ കൊണ്ടുവരാമായിരുന്നല്ലോ, അല്ലെങ്കിൽ വെറും മെഹനു എന്ന് പറയാമായിരുന്നു. അപ്പോൾ അവന്റെ ലക്ഷ്യം എന്താണ്? ഈ ഇത്രമാത്രം ജനഹൃദയങ്ങളിൽ കൂടുതൽ ആഴ്ന്നിറങ്ങിയ, ജനഹൃദയങ്ങളിൽ കൂടുതൽ ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു കഥാപാത്രമാണ് ഈ മെഹനു, ഈ എന്താ പറയുക, ഈ റിഫ മെഹനു. അതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ സ്വാഭാവികമായിട്ടും ആളുകൾ ഇത്തരത്തിലുള്ള നെഗറ്റീവ് കമൻറ്റുകൾ പറയുന്നത്. അത് മനസ്സിലാക്കണം നമ്മൾ. അപ്പോൾ അത്തരത്തിൽ ആളുകളുടെ മനസ്സുകളിൽ ആഴത്തിൽ വേരൂന്നിയിട്ടുള്ള ഒരു കഥാപാത്രമാണ് യഥാർത്ഥത്തിൽ ഈ റിഫ മെഹനു. അപ്പോൾ അതുപോലെ ആയിത്തീരുക എന്ന ലക്ഷ്യത്തിനാണ് ഈ സഫാ മെഹനു ശ്രമിക്കേണ്ടത്. മറിച്ച് മരിച്ചവരെയും മറ്റുള്ളവരെയും ഒക്കെ കുറ്റപ്പെടുത്തി നെഗറ്റീവ് കമൻറ്റ് ചെയ്യുന്നവരെ പരിഹസിച്ച് നിന്ദിച്ച് ചെയ്യേണ്ടതല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വ്ളോഗുകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.